രണ്ടുപേരാണ് ഇതിനകത്ത് അകപ്പെട്ടിരിക്കുന്നത്. ഒരാൾ അജയ് റായ്, ബീഹാറുകാരനാണ്, മുപ്പത്തെട്ട് വയസ്സ്. ഒരാൾ മഹാദേവ്, ഒറീസക്കാരൻ, അമ്പത്തൊന്ന് വയസ്സുണ്ട്. പിന്നെ ഇത് ഇതിപ്പോൾ ഈ മാ ഇത് എടുത്താലേ നമുക്ക് ആൾ മരിച്ചോ ഇല്ലയോന്ന് അറിയാനൊക്കത്തുള്ളൂ.
എങ്ങനെയാ അപകടം ഉണ്ടായെന്ന് അറിയുന്നത്?
കാഴ്ചപ്പാടിൽ അവിടുന്ന് പാറ ഹിറ്റാച്ചി വെച്ചിങ്ങനെ മാന്തിയപ്പം മേളിൽ നിന്ന് ശക്തമായ പാറ ഇടിഞ്ഞ് ഇവരുടെ ദേഹത്ത് വീണത്, ഈ വണ്ടിയുടെ മുകളിൽ വീണതായിട്ടാണ് കാഴ്ചയിൽ നമുക്കറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിന് ലൈസൻസ് ഉണ്ടെന്ന് ലൈസൻസ് ഉണ്ട് ഉണ്ടെന്ന് പറയുന്നു. ജിയോളജിക്കാരാണ് ലൈസൻസ് കൊടുക്കുന്നത്. ഇനി വിശദമായിട്ടൊന്ന് അന്വേഷിച്ചിട്ട് ഡോക്യുമെൻറ്റ്സ് നോക്കിയിട്ട് നമുക്ക് പറയാം.
അപ്പൊ ഇവര് അവിടെ വഴി വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അവരുടെ മുകളിലേക്ക് പാറ വീണു അല്ലേ?
അങ്ങനെയാണ് ആൾക്കാർ പറയുന്നത്.
അത് വഴി വെട്ടുകയായിരുന്നു. എന്തിന്?
വഴി വെട്ടുകയായിരുന്നു, തട്ടുകളായിട്ട് വഴി വെട്ടുകയായിരുന്നാണെന്ന് ഇവിടെ ആൾക്കാർ പറയുന്നത്.
അപ്പൊ അജയ് റായും മഹാദേവ് രണ്ടുപേരാണല്ലേ?
അജയ് റാം മഹാദേവാണ് മരിച്ചത്. മരിച്ചതെന്ന് പറയാൻ ഒക്കത്തില്ല. ഇത് മാ ഇത് എടുത്ത് നീക്കം ചെയ്താൽ മാത്രമേ ഹിറ്റാച്ചി ഓപ്പറേറ്ററും ഹെൽപ്പറും
ഹിറ്റാച്ചി ഓപ്പറേറ്ററും സഹായിയാണോ? ഹെൽപ്പർ.
ബാ- ബാക്കി ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു? തൊഴിലാളികൾ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു അവിടെ?
അതിനെപ്പറ്റി പറയുന്നില്ല.
നിലവിൽ കുടുങ്ങി കിടക്കുന്ന രണ്ടുപേരല്ലേ?
രണ്ടുപേരാ കുടുങ്ങി കിടക്കുന്നത്. ഇവര് ബീഹാറുകാരനും ബീഹാർ ഒറീസ.
ഇപ്പൊ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താണല്ലോ.
ആ ക്രെയിൻ വരുത്തി വിളിച്ചിട്ടുണ്ട്. ആ ക്രെയിൻ ഉപയോഗിച്ച് ഈ മേളത്തെ പാറ മാറ്റിയ ശേഷം മാത്രമേ ഇത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ ഒക്കത്തുള്ളൂ.
ഈ പാറമടയുടെ ലൈസൻസ് സംബന്ധിച്ച് അവിടെ ഇപ്പോൾ ഒരു ചെറിയ പ്രതിഷേധമൊക്കെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്.
ക്രെയിൻ
ആ
അതിനിപ്പോൾ ആര് പരിശോധിക്കും? ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ ജോലികൾ നടക്കുന്ന സ്ഥലം അനുമതി ഉള്ളതാണോ അല്ലയോ?
ഇപ്പം ജിയോളജി ജിയോളജി വകുപ്പാണ് ഇതിന് പാറയ്ക്ക് പെർമിഷൻ കൊടുക്കുന്നത്, പാറ പൊട്ടിക്കാനായിട്ടുള്ള. ഇനി അവർ മുഖാന്തരം പ്രവർത്തനാനുമതി കുറച്ച് ഭാഗത്തിന് മാത്രം ലൈസൻസ് ഉണ്ടെന്നാണ് അറിയാൻ കാണുന്നത്.
ഇപ്പൊ നിലവിൽ ഇതിന്റെ പ്രവർത്തനാനുമതി ഉണ്ടോ സാർ? ഇപ്പൊ ഈ അപകടം നടന്ന സ്ഥലം ആ പ്രവർത്തനാനുമതിയുള്ള ഇടമാണ്.
അത് ഏത് പോർഷനാണെന്ന് നമുക്കത് തിട്ടപ്പെടുത്തി ഒക്കത്തുള്ളൂ. നമുക്ക് രേഖകൾ ഏ ഇത് കൂടുതൽ ആളുകളില്ല, രണ്ടുപേരേ ഉള്ളൂ ഇതിനകത്ത് പെട്ടിരിക്കുന്നത്.
കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കാനുള്ള സാധ്യതയുണ്ടോ ഇനി അതിനകത്ത്? അതിനകത്ത് ഈ രണ്ടുപേരല്ലാതെ?
ഇവിടെയുള്ള മറ്റു തൊഴിലാളികളാണോ പറഞ്ഞ രണ്ടുപേരുടെ
തൊഴിലാളി ഇവിടെ ഇവിടുത്തെ ആൾക്കാരാണ് പറഞ്ഞത്. ആ ഇതിൻ്റെ ആ ഇവിടുത്തെ ഇവിടുത്തെ സമീപവാസികളാണ് പറഞ്ഞത്, രണ്ടുപേരേ ഉള്ളൂ.
ആൾക്കാരാ പറഞ്ഞ രണ്ടുപേരും? സാറാണെങ്കിൽ
ഞാൻ ഡെപ്യൂട്ടി തഹസിൽദാർ, എൻ്റെ പേര് ഹനേഷ് ജോർജ്, ഞാൻ ഡെപ്യൂട്ടി തഹസിൽദാറാണ്, ദുരന്ത നിവാരണ വിഭാഗം കൈകാര്യം ചെയ്യുന്നത്.
ഇപ്പൊ ഈ എത്തിയിരിക്കുന്ന ക്രെയിൻ ക്രെയിൻ ഇതിനാണോ?
അതിനാ അതിനാ വന്നേക്കുന്നത്.
ക്രെയിൻ ഉപയോഗിച്ച് മാത്രമേ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ കഴിയുള്ളൂ അല്ലേ?
അങ്ങ് അല്ലാതെ നമുക്ക് ഇറങ്ങാനൊക്കെ താഴെ അത് ബുദ്ധിമുട്ടാണ്.
മുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോഴും മുകളിൽ നിന്നും.
ഇപ്പോഴും പാറ അവിടുന്ന് പൊടിഞ്ഞ് വീഴുന്നുണ്ട് മേളിൽ. ഇപ്പം ഞങ്ങളവിടെ നിന്നപ്പോഴും മേളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ട്. അത് ആ മേളത്തെ ആ ഒരു പോർഷൻ പൂർണ്ണമായിട്ട് വീഴുന്ന ലക്ഷണമാണ് കാഴ്ചയിൽ കാണുന്നത്.
നേരിട്ടെത്തിയ രക്ഷാപ്രവർത്തനം അസാധ്യമാണ്.
ആ എന്താ ഒക്കത്തില്ല, നേരിട്ടുള്ള പ്രവർത്തനം ഒക്കത്തില്ല നമുക്ക്.